ഈ പറയുന്ന കണ്ടക്ടർ DYFI പ്രവർത്തകനാണെന്നും കണ്ടക്ടർ ഫ്രണ്ടിലാണ് ഇരുന്നത്, എന്നിട്ട് അവൻ പുറകിലാണ് ഇരുന്നതെന്നാണ് പറയുന്നത്. സഖാവിനെ അപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ ഇരുന്നാണ് വിളിക്കുന്നത്, സഖാവേ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ഫ്രണ്ടിൽ ഇരുന്നാണ് വിളിക്കണേ. MLA വരുമ്പോൾ സഖാവേ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് ഫ്രണ്ട് സീറ്റ് അവൻ എണീറ്റ് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പറയുന്നത് ബാക്കിലാണ് ഇരുന്നത്.
നമസ്കാരം. ഞാൻ വണ്ടി ഓടിക്കുമ്പോഴും വണ്ടിയിൽ ഇത്തരം വിവാദങ്ങൾ നടക്കുമ്പോഴും, അതായത് മേയറും മേയറുടെ ഭർത്താവായ MLAയും ഈ വണ്ടിയെ പിന്തുടർന്നു വരുന്നു എന്ന് പറയുന്ന അവസരങ്ങളിൽ എല്ലാ സമയത്തും ഈ ബസ്സിലെ കണ്ടക്ടറായ സുഭാഷ് തൻ്റെ ഒപ്പം തന്നെ ബസ്സിന് മുൻവശത്തിരിക്കുന്നുണ്ടായിരുന്നു എന്നാണ് ബസ്സിൻ്റെ ഡ്രൈവറായ യദു ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് മുൻവശത്ത് വച്ച് സാഫല്യം ജംഗ്ഷനിൽ വച്ച് ഒരു KSRTC super ഫാസ്റ്റിന്റെ മുൻവശത്ത് തിരുവനന്തപുരം മേയറും മേയറുടെ ഭർത്താവായ സച്ചിൻ ദേവ് MLAയും കൂടി ഒരു KSRTC super ഫാസ്റ്റിന്റെ മുൻവശത്ത് MLAയുടെ വാഹനം കുറുകയിട്ട് സീബ്ര ലൈനിൽ കൊണ്ടുവന്ന് റോഡിന് കുറുകയിട്ട് KSRTC bus തടയുകയും ബസ്സിലെ ഡ്രൈവറെ ഡോർ തുറന്ന് ആക്രോശിച്ച് പുലഭ്യം പറയുകയും ചെയ്തു എന്ന് പറയുന്ന ഈ വിഷയത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു യദു. താൻ ഈ വണ്ടി ഓടിച്ചുകൊണ്ടുവരുന്ന സമയത്ത് തിരുവനന്തപുരത്ത് ഏതാണ്ട് പട്ടം ജംഗ്ഷൻ മുതൽ തന്നെയാണ് MLAയും മേയറും വണ്ടി കടന്നു പോകാൻ സാധിക്കാതെ താൻ കടത്തിവിടാതെ അവരെ തടഞ്ഞു എന്നുള്ള പരാതി ഉയർത്തുന്നത് എന്നാണ് യദു പറഞ്ഞത്. ആ സമയം മുതൽ ദീർഘദൂര ബസ്സിലെ കണ്ടക്ടർ തന്നോടൊപ്പം ബസ്സിന്റെ മുൻവശത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നാണ് യദു സൂചിപ്പിക്കുന്നത്. എന്നാൽ കണ്ടക്ടർ ഇപ്പോൾ അത് നിഷേധിക്കുകയാണ്. താൻ പുറകിലാണ് ഇരുന്നത്, താൻ ഉറങ്ങിപ്പോയി, അതുകൊണ്ട് ബസ്സിൽ നടന്ന യാതൊരു കാര്യങ്ങളും തനിക്ക് ഓർമ്മയില്ല, തനിക്ക് അറിയില്ല എന്നാണ് കണ്ടക്ടർ പറഞ്ഞത്. ഇതിനെ ഖണ്ഡിക്കുന്ന തരത്തിൽ തന്നെയാണ് യദു വ്യക്തമാക്കിയത്. ആ സമയത്തെല്ലാം തന്നെ കണ്ടക്ടർ ബസ്സിന് മുൻവശത്ത് തൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. താൻ വണ്ടി ഓടിക്കുന്നു, അയാൾ തൊട്ടപ്പുറത്ത് മാറി മുൻവശത്ത് സീറ്റിലിരിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ഇത്തരം പുകിലുകൾ നടക്കുന്ന സമയത്ത് MLAയെ ഇയാൾ, അതായത് ഇടതുപക്ഷത്തിലെ MLAയെയും MPയെയും ഇയാൾ ഫോണിൽ ബന്ധപ്പെടുന്നുണ്ടായിരുന്നു എന്നുകൂടി യദു പറഞ്ഞു. ബസ് നിർത്തിയിട്ടപ്പോൾ MLA ബസ്സിനകത്തേക്ക് കയറി വന്നപ്പോൾ ഇയാൾ ഭവ്യതയോടുകൂടി ഇയാളുടെ സീറ്റ് MLAക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുത്തു എന്നുള്ള വിവരം കൂടി യദു പറയുന്നുണ്ട്. അതായത് ഇയാൾക്ക് കൃത്യമായ വിവരങ്ങളെല്ലാം അറിയാം. ഇയാൾ MPയുടെ നാട്ടുകാരനായ മുൻ DYFI പ്രവർത്തകൻ കൂടിയായിരുന്നു ഈ കണ്ടക്ടർ എന്നുകൂടി യദു പറയുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് മുന്നിലാണ് യദു ഇത്തരത്തിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. ബസ്സിലെ മെമ്മറി കാർഡ് കാണാതെ പോയതിൽ ഈ കണ്ടക്ടർക്ക് ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ടോ എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മെമ്മറി കാർഡ് കാണാതെ പോയ സംഭവത്തിൽ കണ്ടക്ടർക്ക് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ ബസ് സാഫല്യം ജംഗ്ഷനിൽ നിർത്തിയ ഉടനെ തന്നെ പോലീസ് എത്തുകയും പോലീസ് എന്നെ അവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയിരുത്തുകയും പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് എന്നെ അവിടെ നിന്ന് വിട്ടയക്കുകയും ചെയ്തത്. പിന്നീട് ആ വണ്ടി, അതായത് KSRTC bus 1:30 വരെ അവിടെ തന്നെ കിടക്കുകയും അതിനുശേഷം അവിടെ നിന്ന് ഡിപ്പോയിലേക്ക് മാറ്റി എന്നുള്ള വിവരങ്ങളാണ് അറിയുന്നത്. ആ സമയത്തെല്ലാം കണ്ടക്ടർ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ കണ്ടക്ടർ മെമ്മറി കാർഡ് ഈ വണ്ടിയിൽ നിന്ന് എടുത്തു മാറ്റിയോ എന്നുള്ളത് എനിക്കറിയില്ല. എനിക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. KSRTC bus Saphallyam junction മുന്നിൽ തടഞ്ഞു നിർത്തിയ സ്ഥലത്ത് രാത്രി 1 മണിവരെ കിടന്ന സമയത്തോ അല്ലെങ്കിൽ അവിടെ നിന്ന് ആ വണ്ടി ഡിപ്പോയിലേക്ക് മാറ്റിയ സമയത്തോ ആരെങ്കിലും മെമ്മറി കാർഡ് മാറ്റിയിട്ടുണ്ടാകാം. എന്തായാലും തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വണ്ടി ഓടുന്ന സമയത്തെല്ലാം മെമ്മറി കാർഡ് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു, CCTV പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ എനിക്ക് കാണാൻ സാധിച്ചിരുന്നു എന്ന് തന്നെയാണ് യദു മാധ്യമങ്ങളോടും വ്യക്തമാക്കിയത്. നേരത്തെ പോലീസിനോടും യദു ഇത് തന്നെയാണ് വ്യക്തമാക്കിയിരുന്നത്. അതെന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായി മെമ്മറി കാർഡ് കണ്ടെത്തുകയാണെങ്കിൽ അതിലെ തെളിവുകൾ MLAക്കും മേയർക്കും ഹാനികരമാകുന്ന രീതിയിൽ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് നിർണായകമായ ആ തെളിവുകൾ മാറ്റുന്നതിന് വേണ്ടി MLAയുടെയോ അഥവാ മേയറുടെയോ താല്പര്യപ്രകാരം ആരെങ്കിലും ഇതിൽ നിന്ന് ഈ മെമ്മറി കാർഡ് മാറ്റിയതാണ് എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാനാകുമോ എന്നുള്ള തരത്തിലാണ് യദു പ്രതികരണം നടത്തിയത്. എന്തായാലും എനിക്ക് ബസ്സിനടുത്തേക്ക് ചെല്ലാൻ സാധിച്ചിട്ടില്ല. ഞാൻ ബസ്സിൽ പിന്നീട് കയറിയിട്ടില്ല. മെമ്മറി കാർഡ് ഞാൻ മാറ്റിയിട്ടുമില്ല. മെമ്മറി കാർഡ് ഹാജരാക്കുന്ന പക്ഷം എൻ്റെ വാക്കുകൾക്ക് അല്ലെങ്കിൽ ഞാൻ പറയുന്ന വസ്തുതകൾ ശരിയാണ് എന്ന് മനസ്സിലാകും. മേയർ പറയുന്നതും MLA പറയുന്നതും കളവാണെന്ന് മനസ്സിലാകും. അങ്ങനെയെങ്കിൽ പിന്നെ മെമ്മറി കാർഡ് ഞാൻ എടുത്തു മാറ്റേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് യദു കൂട്ടിച്ചേർത്തത്. എന്തായാലും ഈ വിഷയത്തിൽ മാധ്യമങ്ങളോട് യദു നടത്തിയ പ്രതികരണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ ന്യായം വെച്ച് പരാതി കൊടുത്തായിരുന്നു, ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഡീറ്റെയിൽ സാറ് പറയും.
അല്ല, എന്താണ് അതിനകത്ത് ഉന്നയിച്ചിട്ടുള്ളത്? എന്തൊക്കെയാണ് ഹർജിയിൽ പറയുന്ന കാര്യങ്ങൾ?
ഡീറ്റെയിൽ ഈ സംഭവം ഇഷ്യൂ നടന്ന 1 തൊട്ട് 5 പ്രതികളുടെ പേരിൽ കേസെടുക്കണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ കൃത്യനിർവഹണം, ജോലി തടസ്സപ്പെടുത്തി, എന്നെ അനാവശ്യം പറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും പേര് എല്ലാം കൂടെ കൂട്ടി എന്നെ പരാതി കൊടുത്ത്. ബാക്കി ഡീറ്റെയിൽ സാറിനെ അറിയാം.
ഇതില് നിർണായകമാകുന്ന ഒന്നാണ് മെമ്മറി കാർഡ്.
ആ
ഈ മെമ്മറി കാർഡ് കാണാത്തതുമായി ബന്ധപ്പെട്ട് യദുവിന്റെ തന്നെ രണ്ട് രീതിയിലുള്ള പ്രതികരണങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്.
അത് ആ ആ ആ
ഒന്ന്, യദു KSRTCയിലേക്ക് അവിടെ സ്റ്റാൻഡിലേക്ക് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഉടനെ പോയി എന്ന് പറയുന്നു. മറ്റൊന്ന്, എനിക്ക് അവിടേക്ക് കയറാൻ സാധിക്കില്ല, എന്നെ അവിടെ കയറ്റില്ല എന്നുള്ള പ്രതികരണം വരുന്നു. യദു അവിടെ അതിനുശേഷം പോയിരുന്നോ ഇല്ലയോ?
KSRTC സ്റ്റാൻഡിലാണോ?
വാഹനം, യദു ഓടിച്ച വാഹനം ആ KSRTC വാഹനത്തിൽ പിന്നെ പോയിരുന്നു.
KSRTC വാഹനത്തിൽ പിന്നെ പോയിട്ടില്ല, അതുവഴി പോയെന്നേ ഉള്ളൂ. നമ്മളെ ഡിപ്പോയിൽ പോകണം, സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയേ. ആ
അതല്ല, യദുവിന്റെ ഭാഗത്ത് നിന്ന് തന്നെ പുറത്തു വന്ന രണ്ട് പ്രതികരണമുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. ഒന്നിൽ യദു പറയുന്നു, ഞാൻ ഇവിടെ നിന്നും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് അവിടെയാണ്, അതിന്റെ തെളിവ് നശിപ്പിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവിടെ പോയി മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ടത് പറയുന്നുണ്ട്. മറ്റൊന്നിൽ പറയുന്നു, എന്നെ ആ KSRTCയിലേക്ക് അങ്ങനെ ഉണ്ട്, അതിന്റെ കൃത്യമായി
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അത് ഏത് വീഡിയോയിൽ?
അല്ല, ഡിപ്പോയിൽ പോയി ആ ബസ് പരിശോധിച്ചെന്നല്ല, ആ വീഡിയോ എങ്ങനെ മെമ്മറി കാർഡ് പോവല്ലേ എന്ന് പറഞ്ഞ് ചെക്ക് ചെയ്യാൻ ഞാൻ പോയെന്നല്ല. ഞാൻ ATO, അത് ഞാൻ പറഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കുക.
യദു തന്നെയാണത് പറഞ്ഞത്. ആ കാണിച്ചു തരാം.
ATO പറഞ്ഞെന്നാണ്, ATOയുടെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട് വന്നെന്നാണ്.
ATOയുടെ അടുത്തെന്ന് പറഞ്ഞിട്ടില്ല, ഡിപ്പോയിൽ പോയി എന്നാണ് യദു പറയുന്നത്.
അല്ല, ഡിപ്പോയിൽ പോയി
മെമ്മറി കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ തന്നെ പറയുന്നത്.
അപ്പോൾ ഒന്ന് വീഡിയോ കാണിച്ചു തരൂ, ആ വീഡിയോ ഒന്ന് കാണിച്ചു തരൂ.
അത് കാണിച്ചു തരാം.
മറ്റൊരു കാര്യം, ഏതോ കഴിഞ്ഞ ദിവസം ഒരു ചലച്ചിത്ര താരം താങ്കളുടെ ഭാഗത്തു നിന്ന് മോശം പെരുമാറ്റം ഉണ്ടായെന്ന് പറഞ്ഞു.
ഓ ഓ ആ അത് തന്നെ.
അവർ പറയുന്നത് താങ്കൾ ചോദിച്ചത് തൃശ്ശൂർ വരെ പോകുന്ന താങ്കൾ എങ്ങനെയാണ്, പക്ഷെ താങ്കൾ വഴിക്കടവ് സർവീസാണ് നടത്തിയിരുന്നത്, അതായത് തൃശ്ശൂർ കടന്നു പോകണം.
ആ ആ ആ ആ അവർ പറയുന്നത് ശരിയായിരിക്കും.
അങ്ങനെയാണെങ്കിൽ അവർ പറയുന്നത് ശരിയല്ലേ?
അത് അപ്പോൾ പല വഴി കൂടെയും പരാതി വരുമ്പോഴത്തേക്ക് അവർ പറയുന്നത് ശരിയാണ്. വഴിക്കടവ് ബസ് അവർ പറയുന്നുണ്ട്, ചേട്ടാ അത് പറയാത്ത എന്താണ് അവർ പറയുന്നുണ്ട്. ആദ്യം ഞാൻ വ്യക്തമായിട്ട് അവരുടെ അടുത്ത് സംസാരിച്ചതാണ്. അതിൽ പറയുന്നുണ്ട് റോക്കി ബായിയെ പോലെ ബസ് നടു റോഡിൽ നിർത്തി ഇറങ്ങി വന്നെന്നാണ്. ബസ് കിടക്കുന്നത് എങ്ങനെയാണ്? ആ ബസ്സിൽ യാത്രക്കാരുണ്ടായിരുന്നു. ആ ബസ് ഒതുക്കിയിട്ടൊക്കെയാണ്. എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് ആ ബസ് ഒതുക്കിയിട്ടേക്കുന്ന ബസ്സിനാണ് വന്നിട്ട് പിന്നെ റോക്കി ബായി പോലെ. എങ്കിൽ യാത്രക്കാർ അക്ഷമരായിട്ടിരിക്കണമെങ്കിൽ യാത്രക്കാരൊക്കെ പുറത്ത് കാണും, തലകൾ വെളിയിൽ കാണും, അതിൻ്റെ അകത്തൊരു യാത്രക്കാരെയും കാണുന്നില്ല.
അല്ല, ആ ഫോട്ടോയിൽ ഒതുക്കിയ ബസ്സിന് ഫോട്ടോയാണോ?
അല്ല, ആ സംഭവം
ആ ആ ഒതുക്കി.
അതിൻ്റെ അകത്തൊരു സംശയം ഇത്രയേ ഉള്ളൂ.
ആ
ഈ ജൂൺ 19-ാം തീയതിയാണ് ഈ ആരോപണം നടന്നതെന്ന് പറയുന്നത്.
ഉണ്ടായി എന്നുള്ളത് സ്ഥിരീകരിക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ജൂണ് 12.
19.
19-ാം തീയതി.
ഇല്ല, അങ്ങനെ വഴക്കുണ്ടാവണമെങ്കിൽ MVD ഇടപെട്ടിട്ടുണ്ടെങ്കിൽ പോലീസ് വരണം, കേസെടുക്കണം, എല്ലാ കാര്യങ്ങളും നടക്കണം. അങ്ങനെ ഒരു ഇത് പരാതി പറയുന്നത് ഇവർ പറയുന്നതേ ഉള്ളൂ, എനിക്ക് ഓർമ്മയിലില്ല. ഇനി ഞാൻ ഡിപ്പോയിൽ പോകണം. ഡിപ്പോയിൽ പോയി എനിക്കെന്തായാലും അതിൻ്റെ ഡീറ്റെയിൽ എനിക്ക് ശരിയാവണം. അപ്പം ഞാൻ ഡിപ്പോയിൽ പോയി ചോദിക്കണം.
അല്ല,
ഞാൻ ആ ഷെഡ്യൂൾ
എനിക്ക്
കൺഫ്യൂഷൻ ഒഴിവാക്കാൻ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല യദുവിന്റെ
വേണമെങ്കിൽ
ഇല്ല, വഴക്കുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടണമായിരുന്നു.
ഓർമ്മയിൽ.
അത്രയും മാത്രം വഴക്കും പോലീസും MVD ഇടപെട്ട കേസാണെങ്കിൽ എനിക്ക് അത് ഉറപ്പ് വരണം.
യദു പുറത്ത് വന്നിട്ട് സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
MV ഇടപെട്ടു എന്നത്
വണ്ടിയിൽ നിന്ന് ഇറങ്ങി സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
പുറത്ത് അങ്ങനെ നിങ്ങളെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അതല്ല
അല്ല, അവിടെ ഒരു വിഷയം ഉണ്ടായി.
ആ ആ
അതായത്
അവർ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി MVDയുടെ അടുത്ത് പോയി. യദു ആ സമയത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി സംസാരിച്ചു.
ഞാൻ അങ്ങനെ ഓർമ്മയില്ലാത്ത ഒരു കേസ് എങ്ങനെയാണ് ഞാൻ പറയണത് ഏത് പുറത്തിറങ്ങിയെന്നും ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യം.
ഒറ്റ കാര്യം, അല്ല അല്ല അല്ല
ഞാൻ കോഴിക്കോട് പോയിട്ടുണ്ട് ചേട്ടാ, കോഴിക്കോട് പോയിട്ടുണ്ട്, നിലമ്പൂർ പോയിട്ടുണ്ട്, വഴിക്കടവ് പോയിട്ടുണ്ട്.
അപ്പൊ ഈ പറയുന്ന ദിവസം അപ്പൊ ആ വാദം ശരിയല്ലല്ലോ. അല്ല, ആ വാദം ശരിയല്ലല്ലോ.
KSRTC bus ഒരു സർവീസല്ല ഞാൻ പോകുന്നത്.
അല്ല, ഒറ്റ കാര്യം, ഈ ദിവസം
ഉദ്ദേശം എന്താണെന്നുള്ള അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതേപോലെ പറയാം, അതാണ്
അതുകൊണ്ടല്ല,
അല്ലല്ല,
ഉദ്ദേശം പറയുക
ഉദ്ദേശം.
അതിനകത്ത്
എന്നുള്ളതല്ല,
അല്ല, ഈ പറയുന്ന ദിവസം തൃശ്ശൂർ വരെ മാത്രമല്ല പോയിട്ടുള്ളത്.
പിന്നെ ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യണതിന് ഒരു ബുദ്ധിമുട്ടാണ്.
അല്ല അല്ല, ഇറിറ്റേറ്റ് ചെയ്തല്ല,
ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടാ,
ഇറിറ്റേറ്റ് ചെയ്യല്ല, അതിലെ വസ്തുതയാണ് നമ്മൾ
അല്ല
ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചോദിക്കുന്നത്.
അതുകൊണ്ടാണ് ഞാൻ കേസ് ഫയൽ ചെയ്തത്. ഞാൻ കൂടുതൽ ഇങ്ങനെ സംസാരിക്കില്ലെന്ന് പറഞ്ഞാൽ അതാണ് വക്കീൽ പറയുന്നത്.
അല്ല, അവർ പറഞ്ഞത് ശരിയല്ലേ
ഇനി യദു
ചേട്ടാ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഞാൻ അതേപോലെ പറയാം.
എന്നാണ് ചോദ്യം. പറയുന്നത് ശരിയല്ല. അല്ല,
എന്നെ കണ്ട്
റോഷ്നിയുടെ പരാതി,
തൃശ്ശൂർ വരെ അല്ല ദിവസം
അല്ല ഇങ്ങനെയിട്ട് ബുദ്ധിമുട്ടിക്കണ കഥയില്ലേ?
സമാധാനമായിട്ട് സംസാരിക്കും,
അവർ പറയുന്നത് അങ്ങനെയല്ലേ പറയുന്നത്?
അല്ല, യദു
അല്ല, അവർ
ആ
യദു യദു
തെളിയിക്കട്ടെ, അവർക്ക് പറയാനുള്ള
റോഷ്നിയുടെ പരാതി ശരിയാണോ?
അല്ല ചേച്ചി, ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുക
അവരല്ലേ ആദ്യം തെളിയിക്കേണ്ടത്.
യദു നമ്മുടെ ഭാഗമല്ല.
ആരായാലും.
ന്യായമാണ് എന്നുള്ളതിന് തന്നെയാണ് ഈ ചോദിക്കുന്നത്.
രോഷ്നി എന്ന് പറയുന്ന ഈ വ്യക്തി 30-ാം തീയതി തൊട്ട് ഈ 3-ാം തീയതി വരെ എന്താണ് വരാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരാളെ ബുദ്ധിമുട്ടിക്കണതിന് ഒരു കണക്കില്ല ചേട്ടാ.
ആ പരാതി
നിങ്ങളൊരു പെണ്ണാണ്, ഞാൻ ഒരു ആണായതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത്.
അതല്ല യദു,
ഇനി നാളെ ഒരു കാലത്ത് നിങ്ങളെ അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേസ് കൊടുക്കൂലേ?
അല്ല യദു, അതിനകത്ത് നമ്മുടെ അല്ലല്ല, നമ്മുടെ പറയട്ടെ, അല്ലല്ല പറയട്ടെ,
എനിക്ക് ഞാൻ ഇതിൻ്റെ ഇടയിൽ നിങ്ങളിങ്ങനെ
അല്ല, ഒരു
ഇതിനകത്ത് റോഷ്നി
ബുദ്ധിമുട്ടിച്ച്
ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിച്ചോട്ടെ,
ആരോപണം തെളിയിച്ചിട്ടുണ്ടെങ്കിൽ റോഷനിയല്ലേ
3 ദിവസം മുമ്പാ പോസ്റ്റ്
ഇല്ല, ഞാനിങ്ങനെ കേൾക്കേണ്ട കാര്യമില്ല.
തെളിയിക്കേണ്ടത്?
ന്യായമുള്ള എൻ്റെ അടുത്ത് കൂടെ നിൽക്കാതെ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതൊരു വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു
സമ്മതിക്കുന്നല്ലോ, നമുക്കൊരു വ്യക്തത വേണ്ടേ?
ഒരു കാര്യമില്ല ചേച്ചി, എനിക്ക് സംസാരിക്കാൻ എനിക്ക് വയ്യ, എനിക്കിങ്ങനെ വയ്യ, എനിക്ക് വയ്യ.
ഇതിൽ വ്യക്തത വരുത്താൻ യദുവിന് താല്പര്യമില്ലെങ്കിൽ പിന്നെ നമുക്കത് പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങൾ പറയുന്ന എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ റോഷനിയെ ഞാൻ കണ്ടു, അനാവശ്യം പറഞ്ഞു, അപമര്യാദയിൽ പെരുമാറി, അത് വേണമെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം.
അല്ല, അങ്ങനെ സമ്മതിക്കണ്ടല്ലോ,
പക്ഷെ അങ്ങനെ
എനിക്കതാണ് പറയാനുള്ളത്.
അങ്ങനെ സമ്മതിക്കണ്ട.
പിന്നെ എന്താണ് നിങ്ങളെ ഉദ്ദേശം?
സമ്മതിച്ചിരുന്ന വിഷയമല്ല ചോദിക്കുന്നത്.
അല്ല, അങ്ങനെ സമ്മതിക്കണ്ട.
അങ്ങനെ സമ്മതിക്കുന്ന കാര്യമല്ലല്ലോ പറയുന്നത് നമ്മള്.
എങ്ങനെയാണ് ഒരാളെ ബുദ്ധിമുട്ടിക്കണേ?
അങ്ങനല്ലല്ലോ, അങ്ങനല്ല.
നിങ്ങൾ ഏത് ചാനലാണ് ചേച്ചി?
ഏതെങ്കിലും
കൈരളിയാണോ?
കൈരളിയാണ്.
ഓ, അപ്പോൾ നിങ്ങൾ ഇത് പ്രതീക്ഷിക്കുന്ന ഇത് തന്നെ,
അല്ല,
അല്ലല്ല, ഇവിടെ ഒരു ചാനൽ
ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്, ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല, എല്ലാവരുടെയും ചോദ്യമാണ്, എല്ലാവരുടെയും സംശയമാണ്,
കുറ്റക്കാരനാണോ എന്നുള്ളതല്ലല്ലോ വിഷയം.
അതല്ല ചേട്ടാ,
എല്ലാവരുടെയും സംശയമാണ്.
കോമൺ ആയിട്ട്
എനിക്ക് ബുദ്ധിമുട്ട്,
അല്ല
എല്ലാരും ചോദിക്കുന്ന ചോദ്യം
എനിക്ക് മാനസികമായിട്ടും ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പാർട്ടി ബേസിലും ബുദ്ധിമുട്ടുണ്ട് ചേട്ടാ.
അല്ല, യദു ഇതിനകത്ത് ഒറ്റ ക്ലാരിറ്റി, സമ്മതിച്ചു, അല്ല സമ്മതിച്ചു, ഒറ്റ ക്ലാരിറ്റി, ഒരൊറ്റ ക്ലാരിറ്റി.
എന്നെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത്
ജൂൺ 18 നിങ്ങൾ വഴിക്കടവിലേക്ക് സർവീസ് എടുത്തിട്ടുണ്ടോ?
അത് നോക്കണം ചേട്ടാ. നോക്കിയിട്ട് ഞാൻ
സർവീസ് എടുത്തിട്ടുണ്ടോ?
അത് വേണമെങ്കിൽ ഞാനിപ്പോ ഷെഡ്യൂൾ കാണിച്ചു തരാം.
ന്യായമായിട്ടുള്ള കാര്യമാണെങ്കിൽ ഞാൻ പറയും. ഷെഡ്യൂൾ വണ്ടി ഞാൻ ഷെഡ്യൂൾ ഓടിയിട്ടുണ്ട്.
അത് ഓർമ്മയിലില്ല.
ഞാൻ വഴിക്കടവാണ് ഷെഡ്യൂൾ ഓടിയത് ഒരു വർഷത്തോളം. നിങ്ങൾ മീഡിയാസ് ഏത് മീഡിയ എടുത്താലും ഞാൻ പറയുന്നുണ്ട് വഴിക്കടവ് ഞാൻ ഓടിയിട്ടുണ്ട്. നിലമ്പൂർ വഴിക്കടവ് ഓടി, കോഴിക്കോട് മിന്നൽ ഓടി, അത് കഴിഞ്ഞ് തൃശ്ശൂരാണ് ഇപ്പം ഒരു 3-4 മാസമായിട്ട് തൃശ്ശൂരാണ് ഓടുന്നത്.
ഈ ജൂൺ 18 കാര്യം ഓർമ്മയില്ലെന്നുള്ളതാണ്.
ഈ പറയുന്ന കണ്ടക്ടർ DYFI പ്രവർത്തകനാണെന്നും കണ്ടക്ടർ ഫ്രണ്ടിലാണ് ഇരുന്നത്, എന്നിട്ട് അവൻ പുറകിലാണ് ഇരുന്നതെന്നാണ് പറയുന്നത്. സഖാവിനെ അപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ ഇരുന്നാണ് വിളിക്കുന്നത്, സഖാവേ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ഫ്രണ്ടിൽ ഇരുന്നാണ് വിളിക്കണേ. MLA വരുമ്പോൾ സഖാവേ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് ഫ്രണ്ട് സീറ്റ് അവൻ എണീറ്റ് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പറയുന്നത് ബാക്കിലാണ് ഇരുന്നത്. അതിലൊന്നും കാര്യമില്ല.
അതല്ല, ഈ നമ്മൾ ചോദിക്കുന്നത് 2023 ജൂൺ 19-ന് അന്ന് ഈ വഴിക്കടവ് സർവീസിൽ യദു ആയിരുന്നോ ഡ്രൈവർ?
ഈ സംഭവമില്ല, നമ്മൾ ഈ ചോദിക്കുന്നത്.
ഏതുവായിരുന്നു ഡ്രൈവർ എന്ന് വെച്ചാൽ ഞാൻ തിരക്കണം. ഞാൻ തിരക്കിയിട്ടില്ല, ഞാൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഇടപെട്ടിട്ടില്ല.
അല്ല, ആ സമയത്ത് യദു വേറെ റൂട്ടിൽ സർവീസ് നടത്തിയിരുന്നോ?
ഇപ്പം ഞാൻ പറയട്ടാ, ഞാനൊരു ഈ ഡേറ്റും ഈ കാര്യവും ഇവർ പറയുന്ന അനുസരിച്ച് എനിക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ നോക്കിയാലേ അറിയാവുള്ളൂ.
അല്ല, ആ സമയത്ത് വേറെ റൂട്ടിലുണ്ടായിരുന്നോ?
നിങ്ങൾ ഇപ്പോൾ എന്ത് പറ
യദുവിനെതിരെ ആഭ്യന്തര അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് KSRTC.
KSRTC അന്വേഷിക്കട്ടെ,
ഞാൻ ഒരു കാര്യം
ഇതിനു
ന്യായമായിട്ടുള്ള കാര്യം
ചോദിക്കട്ടെ?
മുൻപ് എന്തെങ്കിലും തരത്തിലുള്ള പരാതികൾ വരികയും യദുവിനെതിരെ ആഭ്യന്തരമായിട്ടുള്ള അന്വേഷണം KSRTC നടത്തുകയും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
തന്നെയാണ്. അറിയത്തില്ല, എൻ്റെ അറിവില്ലില്ല,
യദു കുറ്റക്കാരനെന്ന് KSRTC കണ്ടെത്തിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം.
എനിക്കറിയത്തില്ല. എൻ്റെ അടുത്ത് ഇതുവരെയ്ക്കും ദാ ഈ ഒരു പ്രശ്നമല്ലാതെ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടോ കേട്ടിട്ടോ ഇല്ല. ഞാൻ അങ്ങനെ ഒരു അറിവ് എൻ്റെ കയ്യിലില്ല.
ഇത് ഈ മെമ്മറി കാർഡിന്റെ കാര്യത്തില്